ഞാൻ പാണനല്ല, പുലയനല്ല, തമ്പുരാനുമല്ല. മലയാള യുവത്വത്തിനിടയിൽ വളരെ പ്രശസ്തമായ വരികളാണിത്. വേടൻ എന്ന റാപ്പറിന്റെ നാവിൽ നിന്നും ചെറുപ്പക്കാർക്കിടയിലേക്ക് പാടി പകർന്നു കിട്ടിയ വരികൾ. ഈ കഴിഞ്ഞ ദിവസമാണ് റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി കഞ്ചാവ് കേസുമായി പിടിയിലാവുന്നത്. ദളിത് രാഷ്ട്രീയം തുറന്നു പറയുന്ന ഗാനങ്ങളിലൂടെ നിരവധി ആരാധകരെ നേടിയ ഈ യുവഗായകന്റെ അറസ്റ്റ് സംഗീത ലോകത്തും ആരാധകർക്കിടയിലും ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. വേടനെ അനുകൂലിച്ചും എതിർത്തും നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പ്രതികരണം കുറിക്കുമ്പോൾ റാപ്പർ സംഗീതത്തെക്കുറിച്ചും ചർച്ചകൾക്ക് കെട്ടഴിയുന്നു. ആരാണ് റാപ്പർ? എന്താണ് റാപ്പർ സംഗീതം? ഹിപ് ഹോപ്പ് സംഗീതത്തിൽ റാപ്പ് ചെയ്യുന്ന ഒരു കലാകാരനെ സൂചിപ്പിക്കുന്ന പദമാണ് റാപ്പർ. 1970കളിൽ അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിലെ ബ്രോങ്സിൽ ആഫ്രിക്കൻ അമേരിക്കൻ ലാറ്റിനോ സമുദായങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഹിപ് ഹോപ്പ് സംഗീതം. സാധാരണയായി ഹിപ് ഹോപ്പ് സാമൂഹിക അനീതി, വംശീയത, ദാരിദ്ര്യം തുടങ്ങിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. ഇതിലൂടെ യുവാക്കൾക്ക് താൻ നേരിടുന്ന, തനിക്ക് നേരെ വരുന്ന പ്രശ്നങ്ങളിൽ സ്വന്തം ശബ്ദം ഉയർത്താനാകുന്നു. റാപ്പർമാർ തങ്ങളുടെ വരികളിലൂടെ കഥകൾ പറയുകയോ തങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും പങ്കുവെക്കുകയോ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുന്നു. പലപ്പോഴും സാമൂഹിക, രാഷ്ട്രീയ അല്ലെങ്കിൽ വ്യക്തിപരമായ വിഷയങ്ങൾ അവരുടെ ഗാനങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്യുന്നു. റാപ്പർമാർ വാക്കുകളെ താളാത്മകമായി ഉച്ചരിക്കുന്നു. പറയാനുള്ളതെല്ലാം അവരിലൂടെ സംഗീതമായി പുറത്തു വരുന്നു. റാപ്പ് എന്നത് താളാത്മകമായ സംസാര ശൈലിയാണെന്നും പറയാം. താളത്തിനനുസരിച്ച് സാധാരണയായി ഇതിനു പിന്നിൽ ഒരു സംഗീത അകമ്പടിയും ഉണ്ടാകും. റാപ്പർമാർ തങ്ങളുടെ ഗാനങ്ങൾ ഊർജ്ജസ്വലമായും തനതായ ശൈലിയിലും അവതരിപ്പിക്കുന്നു. റാപ്പിന് കരുത്തായി സാധാരണയായ ഒരു സംഗീത ട്രാക്ക് ഉണ്ടാകും. ഇതിനെ ബീറ്റ് എന്ന് പറയുന്നു. പ്രശസ്തരായ റാപ്പർമാരിൽ Jay-Z, Kendrick Lamar, Drake, Eminem, Tupac Shakur, Notorious BIG തുടങ്ങിയവർ ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ ഹണി സിംഗ്, ബാദ്ഷാ, റാഫ്റ്റാർ, ഡിവൈൻ, MC Stan തുടങ്ങിയവർ ജനപ്രിയ റാപ്പർമാരാണ്. മലയാളത്തിലാകട്ടെ ഹനുമാൻ കൈൻഡ്, ഡബ്സി, വേടൻ, ബേബി ജിൻ, നീരജ് മാധവ്, ഫെജോ, തിരുമാലി, MC Cooper അങ്ങനെ പോകുന്നു റാപ്പർമാരുടെ നിര. ഇതിൽ ഹനുമാൻ കൈൻഡ് ഇന്ന് അന്തർദേശീയ റാപ്പർമാർക്കൊപ്പം സ്ഥാനം ലഭിച്ച മലയാളിയായ ഇംഗ്ലീഷ് റാപ്പറാണ്. 2009-ൽ സ്ട്രീറ്റ് അക്കാദമിക്സിന്റെ വരവോടെ കേരളത്തിന്റെ ആദ്യത്തെ ഔദ്യോഗിക ഹിപ്പ് ഹോപ്പ് സംഘം രംഗപ്രവേശം ചെയ്തു. മലയാളത്തിന് ആദ്യമായി ലഭിച്ച റാപ്പ് സ്ട്രീറ്റ് അക്കാദമിക്സ് എന്ന ബാൻഡിന്റെ വണ്ടി പഞ്ചർ എന്ന പാട്ടാണ്. അസുരൻ, മാപ്ല എന്നീ രണ്ട് റാപ്പ് ഗായകർ 1.5 പതിറ്റാണ്ട് മുൻപിറക്കിയ റാപ്പ്.
ഡാ മലയാളത്തിൽ പറഞ്ഞാൽ പുളിക്കുമോ എന്ന് ചോദിച്ചു വന്ന അവരുടെ പാട്ട് പിന്നീട് ഇങ്ങോട്ട് പലരിലും റാപ്പിന്റെ വിത്തുകൾ പാകി മാറ്റത്തിന് വിധേയമായി കടന്നുപോകുന്നു. ഒരു കാലത്ത് മുഖ്യധാരയ്ക്ക് പുറത്തു പ്രവർത്തിച്ചിരുന്ന റാപ്പർമാർ ഇപ്പോൾ മലയാള ചലച്ചിത്ര മേഖലയിലെ മികച്ച സംഗീത സംവിധായകരുമായി സഹകരിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലെ കുതന്ത്രം എന്ന ഗാനം റാപ്പ് കമ്പോസർ കൂട്ടുകെട്ടിന്റെ ഒരു ഉദാഹരണമാണ്. സുഷിൻ ശ്യാം സംഗീതം നൽകിയ വേടന്റെ റാപ്പായിരുന്നു അത്. റാപ്പർ ഡബ്സി അവതരിപ്പിച്ച തല്ലുമാല എന്ന സിനിമയിലെ പ്രൊമോ ഗാനമായ മണവാളൻ തഗ്ഗും ഞൊടിയിടയിലാണ് വൈറലായി മാറിയത്. കലാകാരന്മാർക്ക് കലയാണ് കലാപമാർഗം എന്ന് പറയുന്നത് പോലെ ഗാസയിലെ യുദ്ധത്തെയും പലസ്തീൻ വംശഹത്യയെയും അപലപിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ നിരയിൽ അമേരിക്കയിലെയും യൂറോപ്പിലെയും റാപ്പർമാരുണ്ടായിരുന്നു. ഗാസ കരയണ് പിടയണ് എന്ന് മലയാളത്തിലും റാപ്പ് ഇറങ്ങി. മലയാളത്തിൽ റാപ്പ് പുതിയ മാനങ്ങൾ തേടുന്നുണ്ട്. യുവത്വത്തിന്റെ സിരകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്. അവരത് ഏറ്റുപാടുന്നുണ്ട്. പുതിയവയ്ക്കായി കാത്തിരിക്കുന്നുണ്ട്.